തദ്ദേശ സ്ഥാപനങ്ങളിലെ വാർഡ് വിഭജനത്തിന് മന്ത്രിസഭായോഗത്തിന്റെ അംഗീകാരം. ഇതിനായി പ്രത്യേക ഓർഡിനൻസ് പുറത്തിറക്കും. വാർഡ് വിഭജനത്തിനായി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അധ്യക്ഷനായി അഞ്ചംഗ സമിതിയെ നിയോഗിക്കാനും തീരുമാനമായി.
ഗ്രാമപഞ്ചായത്തുകളിൽ ആയിരം പേർക്ക് ഒരു വാർഡ് എന്നതാണ് കണക്ക്. സംസ്ഥാനത്തെ തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് പഞ്ചായത്തുകളിൽ നിലവിൽ പതിനയ്യായിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് വാർഡുകളുണ്ട്. പുനർവിഭജനത്തിലൂടെ ആയിരത്തി മുന്നൂറ് വാർഡുകൾ വർദ്ധിക്കും. എൺപത്തിയേഴ് മുനിസിപ്പാലിറ്റികളിൽ മട്ടന്നൂർ ഒഴികെയുള്ളവയിലായി മൂവായിരത്തി എഴുപത്തിയെട്ട് വാർഡും ആറ് കോർപ്പറേഷനുകളിൽ നാനൂറ്റി പതിനാല് വാർഡുമുണ്ട്. ഇവയിലും ഓരോ വാർഡ് കൂടും. ബ്ലോക്ക് പഞ്ചായത്തിലും ജില്ലാ പഞ്ചായത്തിലും ഡിവിഷനുകളുടെ എണ്ണവും വർദ്ധിക്കും. വാർഡ് വിഭജനത്തിനായി പ്രത്യേക ഓർഡിനൻസ് പുറത്തിറക്കാൻ മന്ത്രിസഭായോഗം തീരുമാനമെടുത്തു. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അധ്യക്ഷനായി അഞ്ചംഗ സമിതിയെ നിയോഗിക്കാനും തീരുമാനമായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിലെ ജനസംഖ്യയുടെ അടിസ്ഥാനത്തിലാകും വാർഡ് വിഭജനം നടക്കുക. അടുത്ത വർഷം ഒക്ടോബർ നടക്കുന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന് മുൻപ് വാർഡ് വിഭജനം പൂർത്തിയാക്കാനാണ് തീരുമാനം. രണ്ടായിരത്തി പത്തിലാണ് അവസാനം വാർഡ് വിഭജനം നടന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഭാഗികമായ പുനർനിർണയവും നടന്നിരുന്നു. അതേസമയം ചർച്ച പോലും നടത്താതെ വാർഡ് വിഭജന നടപടികളിലേക്ക് സർക്കാർ കടന്നതിൽ പ്രതിപക്ഷം പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. janam, Thiruvananthapuram.